ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സഫലമായിരിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ബുക്കുകൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അത് ആ ഇഷ്ടം എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലൊക്കെ ജോയിൻ ചെയ്ത സമയത്ത് എനിക്കധികം ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ പുസ്തകങ്ങൾ വായിച്ചതും പിന്നെ എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ഞാൻ വായിക്കാറ് നോവലൊക്കെ ആയിരുന്നു. ഇപ്പോഴും കൂടുതൽ എനിക്ക് നോവലാണ് ഇഷ്ടം കേട്ടോ. നോവൽ തന്നെ ക്രൈം നോവലുകളാണ് എൻ്റെ ഒരു വായിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ബുക്കായിട്ട് ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് ക്രൈം നോവൽ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ഫീൽ ഗുഡും ലവ് സ്റ്റോറീസും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഈ ഒരു ആദ്യത്തെ എനിക്ക് ഓർമ്മയുണ്ട്, ചേതൻ ഭഗത്തിന്റെ നൂറ്റിയഞ്ചാം മുറിയിലെ പെൺകുട്ടി എന്നുള്ള ഒരു പുസ്തകമാണ് ഞാൻ ആദ്യമായിട്ട് വായിച്ച ക്രൈം നോവല്. അപ്പൊ എനിക്ക് ക്രൈം നോവൽസിനെ കുറിച്ചൊന്നും വല്ലാണ്ട് അറിയുന്നില്ല, നോവലോ അല്ലെങ്കിൽ പുസ്തകങ്ങളെ കുറിച്ചൊന്നും അറിയാത്ത ഒരാളായിരുന്നു. പിന്നീട് അങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോ എനിക്ക് ക്രേസായി. ഓരോ ബുക്ക് വായിക്കുമ്പോഴും അവർ ഓരോ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഓരോ കഥകളാണ് പറയുന്നത്. അങ്ങനെ വായിച്ച് വായിച്ച് ഞാൻ ചെറുതായിട്ട് എഴുതിയും തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ പുസ്തക വായന എന്ന് പറയണത് നല്ലൊരു കാര്യമാണ്, നമ്മുടെ ഉള്ളിലെ ഭാവനകളെ ഉണർത്താനായിട്ട് സഹായിക്കും. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എഴു എഴുത്ത് ചെറിയ രീതിയിൽ എനിക്കും എഴുതാൻ സാധിക്കും എന്ന് എനിക്ക് മനസ്സിലാക്കിയത് ഞാൻ വായിച്ചിട്ടുള്ള ഓരോ പുസ്തകങ്ങളും ഇൻസ്പിറേഷൻ ആയിക്കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഞാൻ ചെറുതായി ചെറുതായി എഴുതി തുടങ്ങി. ആദ്യം ഷോർട്ട് സ്റ്റോറീസ് എഴുതി തുടങ്ങി. പിന്നെ അതിൽ നിന്ന് മാറി കുറച്ച് രണ്ടും മൂന്നും നാലും ഭാഗങ്ങളുള്ള കഥകളൊക്കെ ഞാൻ എഴുതി തുടങ്ങി. ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടും. അതേപോലെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. ക്രൈമിൽ നിന്നും ലവ് സ്റ്റോറി, അങ്ങനെ കുറെ സ്റ്റോറീസ് വായിച്ചു. കുറെ എനിക്ക് ഇൻസ്പയർഡ് ആയിട്ട് തോന്നിയ ഒരുപാട് ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. അപ്പൊക്കെ എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട് എൻ്റെ വീട്ടിലും ചെറുതായിട്ടൊരു ബുക്ക് ഷെൽഫൊക്കെ തുടങ്ങണം എന്നൊക്കെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് പുസ്തകങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഷെൽഫൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ പലപ്പോഴും എനിക്കതിന് സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച പുസ്തകത്തിന് നല്ല വിലയായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ വാങ്ങലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ മലയാളം, ഞാൻ മലയാളമാണ്, ഞാൻ എം എ മലയാളമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ മെയ്യില് അല്ല കഴിഞ്ഞ മെയ്യില് കഴിഞ്ഞ മെയ്യില് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടുള്ള നിഷ മിസ് പറഞ്ഞിട്ടാണ് ഞാൻ ഗ്രീൻ ബുക്സിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കുറേ പുസ്തകങ്ങൾ കിട്ടും എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഗ്രീൻ ബുക്സിൽ പോയി. അവിടെ പോയപ്പോൾ അവിടുത്തെ ഒരു മിസ്, ഞാൻ ചോദിച്ചു, എനിക്കറിയില്ല എത്ര പുസ്തകം കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചൊരു അഞ്ച് പുസ്തകം മാക്സിമം കിട്ടിയത് തന്നെ സന്തോഷമായി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അവിടുത്തെ മിസ് പറഞ്ഞു എന്നോട് ഇഷ്ടം പോലെ പുസ്തകങ്ങൾ എടുക്കാം, ലിമിറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെ ഞാൻ ഒന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എനിക്ക് ഇത്രയധികം പുസ്തകങ്ങൾ കിട്ടുന്നുള്ള കാര്യം. അങ്ങനെ ഏകദേശം എനിക്ക് ഇരുന്നൂറ്റി മുപ്പതോളം പുസ്തകങ്ങൾ എനിക്ക് അവിടെ നിന്ന് കിട്ടി.